സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവിനെ മാറ്റി നിർത്തി കാര്യങ്ങൾ പറയുന്നു നമ്മുടെ ധർമ്മൻ. ഇത് വല്ലാത്ത പ്രശ്നമാവും, ഇത് എന്തെങ്കിലും ഒരു മാർഗം കാണണം, ഇത് മോശം കാര്യങ്ങളൊക്കെ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മാമൻ വിഷമിക്കേണ്ട, ഞാൻ അച്ഛനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, എനിക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ദേവി എന്നോട് വിഷമമൊന്നും വിചാരിക്കരുത്. എന്ത് വിഷമം മാമ, മാമ പറഞ്ഞതൊക്കെ കാര്യമല്ലേ, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവും, ഞാൻ അച്ഛനോട് പറയാം. അച്ഛൻ ഇങ്ങനെയുള്ള കടകളിൽ ഇരുന്ന് പരിചയമില്ലല്ലോ, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഒരു ദിവസം വരണമെന്ന് പറഞ്ഞത് കൊണ്ട് കൊണ്ടുവന്നതല്ലേ, അച്ഛൻ എന്തായാലും സ്ഥിരമൊന്നും ഇവിടെ ഉണ്ടാവില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ദേവി നമ്മുടെ ധർമ്മനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും കൃഷ്ണമംഗലമാണ് കാണിക്കുന്നത്. കൃഷ്ണമംഗലത്ത് ഭയങ്കര ചർച്ചയാണ്. ഗോമതി ഭക്ഷണം കൊണ്ട് കളഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? അപ്പോൾ രാജശ്രീ പറയുന്നുണ്ട്, വിശപ്പില്ലാണ്ട് ഇടി പൊട്ടി, വിശപ്പില്ലാണ്ടല്ല, അത് വിശപ്പില്ലാണ്ട് ഭക്ഷണം കഴിക്കാതെ ഞാനും നീയും എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇതെനിക്ക് തോന്നണതേ അവൾക്ക് എന്തോ സംശയം തോന്നിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. അതുകൊണ്ടാണ് അവൾ ആ ഭക്ഷണം കൊണ്ട് കളഞ്ഞത്. ഭക്ഷണം കൊണ്ട് കളയണത് നീ കണ്ടതെന്ന് ഉറപ്പല്ലേ അലോകെന്ന് ചോദിക്കും. അതെ, അപ്പച്ചി ഭക്ഷണം കൊണ്ട് ചെരിച്ച് കളയണത് ഞാൻ കണ്ടതെന്ന് പറയും. അങ്ങനെയാണെങ്കിൽ ഇനി ഈ ശ്രമം നമ്മൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലതെന്ന് പറയും. ഏയ്, മുന്നോട്ട് വെച്ച കാൽ പിന്നോട്ട് എടുക്കില്ല എന്ന് അലോക് തീർത്ത് പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ആരായിരിക്കും അവളെ ഒറ്റിക്കൊടുത്തത്? നമ്മളിൽ ആരെങ്കിലും എന്ന് പറഞ്ഞപ്പോൾ നന്ദിതേച്ചീനെയാണോ ഉദ്ദേശിക്കുന്നത്? ഏയ്, വല്യമ്മയ്ക്ക് ഇത്തിരി നന്മ കൂടുതലുണ്ടെന്നുള്ളൂ, എന്നാലും കൂടെ നിന്ന് ചതിക്കൊന്നുമില്ല വല്യമ്മ എന്ന് പറയും. എന്തായാലും ഒന്നില്ലെങ്കിൽ നമ്മുടെ ശ്രമം എങ്ങനെയോ ഗോമതി അറിഞ്ഞിട്ടുണ്ടെന്ന് പറയും. എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് അച്യുതനും മകനും. പിന്നെ ആകാശ് വിളിക്കുന്നു അച്ഛനെ, അമ്മായിയച്ഛനെ. ആ കടയിൽ മരുമോൻ അവിടെ ഉണ്ടാവില്ല, ഞാനിപ്പോൾ വരാമെന്ന് പറയും. അപ്പോൾ മീനുവിന്റെ അമ്മ പറയുന്നുണ്ട്, ദൈവത്തെ ഓർത്ത് അന്നത്തെ പോലെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, ഒരു പ്രശ്നം ഉണ്ടാക്കില്ല. ഗോമതി ദേവമംഗലം വിട്ടുപോയി, ഇനിയിപ്പോൾ മീനാക്ഷിക്ക് ദേവമംഗലത്ത് നിന്ന് വരാൻ പ്രയാസമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് ആകാശിനൊരു കടയിട്ട് കൊടുക്കണം. ആ കടയിൽ നിന്നുകൊണ്ട് തന്നെ ആകാശിന് പെട്ടെന്നൊരു ജോലിയിലേക്ക് പോകാൻ താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാനത് തീരുമാനിച്ചെന്ന് പറഞ്ഞ് അയാൾ വേഗം പുറത്തേക്ക് പോകണം. പിന്നെ കാണിക്കുന്നത് ഒരു ഓട്ടോയിൽ ഒരു സുന്ദരി പെണ്ണ് വന്നിറങ്ങുന്നത് അനുശ്രീയാണ്. പക്ഷെ പുതിയ മുഖമാണ്. എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത ഒരു പെൺകുട്ടീനെ വന്നത്. വന്ന് കയറിയിട്ട് വീട്ടിലേക്ക് വരുന്ന വഴി തന്നെ അമ്മയെ അമ്മയെന്ന് വിളിച്ചിട്ട് വരുന്നത്. വരാന്തേനെ തുടങ്ങി വിളിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കൃഷ്ണമംഗലത്തെ ആ ലോകം മുകളിൽ നിന്ന് കാണുന്നുണ്ട്. അനുശ്രീനെ കണ്ടതോടുകൂടി ആകെ അന്തം വിട്ടിങ്ങനെ നിൽക്കണ്. ഇത്ര സുന്ദരിയായി വരുന്നുണ്ട്. ഇങ്ങനെ ആകെ കിളി പോയ അവസ്ഥയിൽ ആ ലോകം ഇങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ അകത്തേക്ക് ഇങ്ങനെ ഊർന്ന് നോക്കുന്നുണ്ട്. എന്നിട്ട് മീനാക്ഷി ഓടി വന്ന് അനുവിനെ കെട്ടിപ്പിടിക്കും. മോളെ ദേ ആരാ വന്നേക്കണെന്ന് നോക്കിയാൽ മിത്രയെന്ന് പറയും. ആ വന്നോ നീ, എങ്ങനെയുണ്ടായി പരീക്ഷ, ക്ലാസ്, ഹോസ്റ്റൽ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ എല്ലാം പറയാം, പക്ഷേ ആദ്യം എന്റെ അമ്മനെ കാണട്ടെ എന്ന് പറയും. അമ്മ എവിടെയെന്ന് ചോദിക്കും. അമ്മ നീ കാര്യങ്ങൾ പറയുമെന്ന് പറയും. അമ്മയുടെ കാര്യം പിന്നെ എന്ന് പറയും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയും. അമ്മനെ കാണണം,
നിന്റെ ഹോസ്റ്റൽ ജീവിതമൊക്കെ പറയുമെന്ന് പറഞ്ഞാൽ മിത്ര വിഷയം മാറ്റാൻ നോക്കും. പക്ഷേ അവർ സമ്മതിക്കില്ല.
അമ്മനെ കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായി. അച്ഛനും അമ്മയും ചെറിയൊരു പിണക്കം. അമ്മ അതുകൊണ്ട് തൊട്ടപ്പുറത്തെ വീട്ടിലെന്ന് പറയും. തൊട്ടപ്പുറത്തെന്ന് വെച്ചാൽ കൃഷ്ണമംഗലത്തോ? ചെറിയൊരു പിണക്കത്തിന്റെ പേരിൽ ഒരിക്കലും കൃഷ്ണമംഗലത്തേക്ക് അമ്മ കയറിപ്പോവില്ല. ഏട്ടത്തിമാർ സത്യം പറയാൻ പറയും. അങ്ങനെ മീനു പറയുന്നു, അത് അമ്മ അച്ഛനിൽ നിന്നൊരു രഹസ്യം മറച്ചു വെച്ചു. അത് അച്ഛൻ കണ്ടുപിടിച്ച് അതോടുകൂടി പ്രശ്നമായി. അങ്ങനെ അവർ കൃഷ്ണമംഗലത്തേക്ക് അമ്മ പോയി എന്ന് പറയും. എന്ത് രഹസ്യം എന്ന് ചോദിക്കും. പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ മിത്ര പറയും. ഞാനും ആര്യനും വിവാഹം കഴിച്ചത് പ്രത്യേക സാഹചര്യത്തിലാണ്. ഞങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ വിവാഹം നടത്തിയത് അപ്പച്ചീന്. അപ്പോൾ അങ്ങനെ ആകെ അനു ഞെട്ടി ഇങ്ങനെ നിൽക്കണ്. ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞു വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് അനുശ്രീ ആകെ ഞെട്ടലോടെ നിൽക്കണ്. അപ്പോൾ മീനാക്ഷി പറയും, അതെ, അമ്മയാണ് ആ കല്യാണം നടത്തിയത്. അച്ഛനങ്ങനെ എന്തൊക്കെയോ സംശയം തോന്നി ആ മിഥുൻ എന്ന് പറഞ്ഞവനെ വീട്ടിൽ കൊണ്ടുവന്നു എന്നൊക്കെ പറയും. അതിനുശേഷം പറയും, എന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയുന്നു, അപ്പോൾ അങ്ങനെ അച്ഛന് സംശയം തോന്നി, അച്ഛൻ സ്വയം കണ്ടുപിടിച്ച് പിന്നീട് ഇവിടെ വലിയ പ്രശ്നമായി എന്ന് പറയുന്നുണ്ട്. ഇതിന് ശേഷം കടയിൽ കാണിക്കുന്നത് നല്ല ഒരു കൂർക്കം വലിന് നമ്മുടെ ഉദയഭാനു. ആ സമയത്ത് ആകാശിനെ കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. മാമ ഇത് നോക്കിയാൽ കടയിലിരുന്ന് ഉറങ്ങല്ലേ എന്ന് പറയാമെന്ന് പറയും. അത് കേട്ട് ദേവി ഓടി വരും. ഓടി വന്നിട്ട് അച്ഛാ അച്ഛാ എഴുന്നേൽക്കുന്ന് പറയും. അയ്യോ ഞാനേ മനഃപൂർവ്വം ഉറങ്ങിപ്പോയതല്ല മോളെ, ഈ കടയിലെ അന്തരീക്ഷവും സുഖവും മണവും ഒക്കെ കൂടി കേട്ട് ഉറങ്ങിപ്പോയാന്ന് പറയും. അപ്പോൾ ദേവി പറയും, അതെ അച്ഛനെ പുറത്ത് എവിടെ പോയാലും എന്ത് ബിസിനസ് ചെയ്യുന്നതിന്റെ ഇടയിൽ കൃത്യസമയത്ത് ഉറങ്ങിപ്പോവും, അതുകൊണ്ട് പറ്റിയതെന്താന്നൊക്കെ പറഞ്ഞ് ദേവി ചമ്മൽ മറയ്ക്കാൻ നോക്കണ്. അപ്പോൾ ആകാശിനാണെങ്കിൽ ദേഷ്യം വന്നിട്ട് പാടില്ല, കടയിൽ അങ്ങനെ ഇരുന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ കച്ചവടം ഉണ്ടാവില്ല, കട നശിക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. ആ സമയത്തിന് നമ്മുടെ മീനുവിന്റെ അച്ഛന്റെ കാർ അവിടെ വന്ന് നിൽക്കുന്നത് രവീന്ദ്രൻ കാറിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ടപ്പോൾ തന്നെ മീന ദേവി ചെന്നിട്ട് പറയും, വാങ്കളെ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ നീ എന്നെ സ്വീകരിക്കാനൊന്നും നോക്കണ്ട, എനിക്കറിയാം ഇങ്ങോട്ട് വരാനും പോകാനൊക്കെ, നിങ്ങളെപ്പോലെ തന്നെ എനിക്കും അവകാശമുണ്ട് ഈ കടയിൽ കയറി വരാനെന്ന് പറയും. അച്ഛാ ഇത് മീനുവിന്റെ അച്ഛനാണെന്ന് പറയുമ്പോൾ, ഓ മിസ്റ്റർ രവീന്ദ്രൻ അല്ലേ, രവീന്ദ്രൻ സാറേ നമ്മൾ ആദ്യമായിട്ട് കാണാനല്ലേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പരസ്പരം കൈ കൊടുക്കാനൊക്കെ നോക്കും. പക്ഷേ രവീന്ദ്രൻ ഒട്ടും മടങ്ങിയില്ല. പറയും, ഇതെന്താ സാറേ നമ്മൾ ആദ്യമായിട്ട് കാണാനല്ലേ, പിന്നെ സാറെന്താ ഇത്ര അങ്ങനെ ചൂടാവണേന്ന് ചോദിക്കും. മറ്റുള്ളവരോട് എങ്ങനെ മര്യാദയ്ക്ക് പെരുമാറണമെന്ന് ആദ്യം നിങ്ങൾ നിങ്ങളെ മകളെ പഠിപ്പിക്കുമെന്ന് പറയും. എനിക്ക് എന്തായാലും ഈ കടയിൽ നിങ്ങളെക്കാളും അവകാശമുണ്ട്, കാരണം ആദ്യം കയറി വന്നത് എന്റെ മോളാണ് ദേവമംഗലത്തെന്ന് പറയും. അങ്ങനത്തെ മര്യാദ ഒക്കെ ഞങ്ങളും കൊടുക്കുന്നുണ്ട് അങ്കിളെ മീനുവിനെന്ന് പറയും. അത് നീ പറയുന്നു വേണ്ട, ആകാശിന് തന്നെ കൊടുക്കുന്നില്ല പിന്നല്ലേ മീനുവിന് കൊടുക്കണേന്ന് പറയും. ഞാൻ നിങ്ങളുടെ സൽക്കാരം സ്വീകരിച്ച് വന്നല്ല എന്ന് പറയും. ആകാശ് നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് പറയും. അപ്പോൾ ആകാശിനോട് പറയും, ഇവിടെ 2-3 ഡെലിവറി ഉണ്ട്, അതുകൊണ്ട് ഇപ്പോൾ പോകാൻ പറ്റില്ല എന്ന് ദേവി പറയുമ്പോൾ ഒന്ന് പോയേട്ടത്തി ഏട്ടത്തി ഏട്ടത്തിന്റെ കാര്യം അന്വേഷിക്ക്, ഇവിടെ ഞാനല്ലാണ്ട് വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾ അവരെയും കൊണ്ട് പോയിട്ട് വാന്നൊക്കെ പറഞ്ഞ് ആകാശ് ദേഷ്യപ്പെടും. ഇത് എവിടെ നിന്ന് കിട്ടി ബാലന് ഇങ്ങനത്തെ ഒരു ബന്ധം എന്ന് രവീന്ദ്രൻ ചോദിക്കുന്നു. ആ അച്ഛന്റെ തീരുമാനമല്ലേ എല്ലാം, അച്ഛൻ ഓരോന്ന് ചെയ്ത് വയ്ക്കുന്നതാണെന്ന് പറയും. അപ്പം ദേവിക്ക് ദേഷ്യം വരും. അപ്പോൾ ദേവി പറയും, ആകാശെ സൂക്ഷിച്ച് സംസാരിക്കണം, നീ പറഞ്ഞ് പറഞ്ഞ് എവിടേക്കാണ് പോണേന്ന് അറിയുമോ എന്നൊക്കെ ചോദിക്കും. ആ എനിക്ക് നല്ല അറിവുണ്ടെന്ന് പറയും.
അങ്ങനെ ഉദയഭാനു വീണ്ടും മുണ്ടൊക്കെ മടക്കി കുത്തിയിട്ട് എന്റെ സ്വഭാവം മാറ്റിയാലുണ്ടല്ലോ കുറേ നേരമായി ഞാൻ ക്ഷമിക്കണേ, ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും തോറും തലേ കയറണമെന്ന് വെച്ചാൽ. അങ്ങനെ രണ്ട് അമ്മായിച്ചന്മാരും തമ്മിൽ പരസ്പരം പോരടിക്കിന്. അപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, അതെ ഇവിടെ ഈ കടയിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവാൻ കാരണം എന്താണെന്നറിയോ? ഗോമതി സ്റ്റോർ ബാലൻ, അതായത് എന്റെ അളിയൻ ഇവിടെ ഇല്ലാത്തതിന്റെ ഇനി നാഥനില്ല കളരി പോലെ ആയതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനത്തെ പ്രശ്നങ്ങളെന്നൊക്കെ പറയും. അതെ എന്ന് രാമേട്ടനും ഏറ്റുപിടിക്കുന്നു. ഇവിടെ ബാലൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു വർത്താനോ ഇങ്ങനൊരു പ്രശ്നമോ ഒരു സീനോ ഇങ്ങനൊരു ആൾക്കാരോ പോലും ഇവിടെ ഉണ്ടാവില്ല. എത്ര നല്ല രീതിയിൽ പോയിരുന്ന കടയാണ് ഇപ്പോൾ ഗോമതി സ്റ്റോർ ആകെ നശിച്ച് നാറാണക്കല്ലെടുത്ത പോലെ. ഇതൊന്നും കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. ഞാനും എന്റെ കാര്യം കഴിച്ചു വിടുന്നു, തല വലിച്ചു വിടുന്നു പോകുമെന്നൊക്കെ പറയും. അങ്ങനെ രവീന്ദ്രൻ വാങ്കളെ രവീന്ദ്രനെ വിളിച്ചുകൊണ്ട് ആകാശം പോകും. അപ്പോൾ മോളെ ഇനി ഞാനിവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ഉദയഭാനും അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അങ്ങനെ രണ്ട് ശല്യങ്ങളും അവിടെ നിന്ന് പോയതോടുകൂടി ദേവി ഇങ്ങനെ എന്ത് ചെയ്യാമെന്നറിയാണ്ടാകെ വിഷമിച്ച് ഇങ്ങനെ കൈയും കൊടുത്ത് നിൽക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. ഇതിനുശേഷം കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അനു പറയുന്നുണ്ട്, അപ്പോൾ ഒരു കണക്കിന് കൃഷ്ണമംഗലത്താർ ചെയ്തത് നന്നായി. എന്റെ അമ്മനെ അവർക്ക് സ്വീകരിച്ച് അവർ കൊണ്ടുപോയില്ലേ, എന്തിന്റെ പേരിലാണെങ്കിലും, അല്ലാണ്ടെങ്കിൽ അമ്മ എവിടേക്ക് പോയേനായിരുന്നൊക്കെ ചോദിക്കും. എന്നിട്ട് മിഥുന്റെ കാര്യം ചോദിക്കുമ്പോൾ മിഥുനെ പിടിച്ച് ജയിലിലാക്കിയ കഥകളൊക്കെ പറയും. എന്തായാലും ഞാൻ കൃഷ്ണമംഗലത്തേക്ക് കയറി പോകാൻ പോണേ, എനിക്കൊരു പേടിയില്ല, എനിക്ക് എന്റെ അമ്മയെ കാണാണ്ടും പറ്റില്ല എന്ന് പറയും. നീ പോകണം, നീ എന്തായാലും ചെന്നാൽ അമ്മ വരാണ്ടിരിക്കില്ല, നിന്നെ കാണുമ്പോഴെങ്കിലും അമ്മ ഇങ്ങോട്ട് വരാണ്ടിരിക്കില്ല. പക്ഷേ എങ്ങനെ ഇപ്പം നമുക്കതേക്കുറിച്ച് ആലോചിക്കേണ്ട മോളെ എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല ഏട്ടത്തിമാരെ, ഞാൻ എന്റെ അമ്മയില്ലാണ്ട് ഈ വീട്ടിലൊരു നിമിഷം നിൽക്കില്ല എന്നിങ്ങനെ അനുമോൾ പറയുമ്പോൾ ആകെ ഞെട്ടി നിൽക്കുന്ന മിത്രയും മീനാക്ഷിയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.